എല്ലാവർക്കും bigg boss malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു റിവ്യൂ അല്ല, നമ്മുടെ ഈ വർഷത്തെ ബിഗ് ബോസിൽ മത്സരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ആരൊക്കെയാണ് എന്നുള്ള കാര്യം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അവരാരൊക്കെയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികൾ എന്ന് നിങ്ങൾ പലര് പല ചാനലുകളിലും വച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ. എന്നാലും എൻ്റെ ചാനലിൽ കൂടി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അതറിയിക്കേണ്ട ഒരു കടമ എനിക്കുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് ഈ വർഷത്തെ മത്സരാർത്ഥികൾ എന്ന് നോക്കാം. renu sudhi, ഫസ്റ്റിലെ നമുക്ക് രേണു സുധിയെ തന്നെ പറയാം. renu sudhi എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ renu sudhi തന്നെയാണ്. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് ആളിങ്ങനെ കയറി പടിപടിയായിട്ട് കയറി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറലുമാണ് വൈറലുമാണ്. അപ്പോൾ പിന്നീടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അഫിശ്രീ, ആക്ടറാണ് അഫിശ്രീ എന്ന് പറയും. അപ്പോൾ പിന്നീട് അബ്ബാണി ശരത്ത് എന്ന് പറയുന്ന ആളാണ്. പിന്നെ ബെന്നി സെബാസ്റ്റ്യനെ നമ്മളെല്ലാവരും അറിയും. ഗീതാഗോവിന്ദം സീരിയലിലെ ഡബിൾ ക്യാരക്ടറൊക്കെ ചെയ്ത ആളാണ്. നല്ല അടിപൊളി ക്യാരക്ടറായിരുന്നു, വളരെ ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. നമ്മളെല്ലാവരും ഗീതാഗോവിന്ദം സീരിയലൊക്കെ കണ്ട ആളുകളായിരിക്കാം കൂടുതലായിട്ടുള്ളത്. ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്നൊരു സീരിയലാണ്. അതിപ്പോൾ ഈ അടുത്ത സമയത്താണ് അത് അവസാനിച്ചത്. പിന്നെ ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഒണിയൻ സാബു എന്ന് പറയുന്ന ആളാണ്. പിന്നീട് ഉള്ളത് അക്ബർ ഖാൻ എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ Sarika, ശാരികയെ അറിയാത്തവരായിട്ട് ആരാണല്ലേ? സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന മിക്ക ആളുകൾക്കും ഹോട്ട് സീറ്റിലെ ശാരികയെ അറിയാം. അപ്പോൾ ശാരികയുടെ ക്യാരക്ടറും ഏകദേശം എല്ലാവർക്കും അറിയാം. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ എതിരെ വരുന്നത് ആരായാലും ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ദയാദാക്ഷിണ്യവുമില്ലാതെ ചുടു ചുരുട്ടി അടിച്ച് മടക്കുന്ന ആളാണ് നമ്മുടെ Sarika. എന്ന് വെച്ച് കയ്യാങ്കളിയല്ല, നാവുകൊണ്ട്. അപ്പോൾ നമ്മുടെ Sarika അടിപൊളി ഒരു കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ കലാഭവൻ Sarika എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. പിന്നെ സോറി പിന്നെ ശൈത്യ സന്തോഷ്, ശൈത്യ സന്തോഷ് ആണ് പിന്നീട് നമ്മൾ അറിയാൻ സാധിച്ചത്. പിന്നെ ആര്യൻ കത്തോറിയ എന്ന് പറയുന്ന ഒരാളാണ്. പിന്നീട് ഷാനവാസ്, ഷാനവാസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. സീരിയലിലൊക്കെയുള്ള നമുക്ക് ഷാനവാസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സീരിയലാണല്ലേ. സീത, എന്താണ് ആ ഒരു സീരിയലിൻ്റെ പേര്? നമ്മുടെ സീതായനോ, അങ്ങനെ സീതായനോ അല്ലല്ലോ, സോറി, ഞാൻ ആ ഒരു സീരിയലിൻ്റെ പേര് മറന്നുപോയി. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ അനുമോളാണ്. നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അനുമോളെ അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ, അനുമോളാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ആർ ജെ ബിൻസിയാണ്, ആർ ജെ ബിൻസി. പിന്നീട് ദീപക് മോഹൻ, പിന്നെ ആദില നൂറ. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആദി ആതിറ ആദില നൂറയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ലെസ്ബിയൻ കണ്ടസ്റ്റൻസ് ആണ്. അവർ ഒരാളായിട്ടാണോ മത്സരിക്കുന്നത്, ഇനി അവർ രണ്ട് പേരായിട്ടാണോ മത്സരിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ അറിയില്ല. അതിന് ഹൗസിൽ മത്സരം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമേ, കളി തുടങ്ങിയതിന് ശേഷമേ അതറിയാൻ സാധിക്കൂ. ഫസ്റ്റ് ദിവസം തന്നെ നമുക്കത് അറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ആൾ ആരാണെന്ന് നോക്കാം. അടുത്തൊരാളെന്ന് പറഞ്ഞാൽ മുൻഷി രഞ്ജിത്താണ് അടുത്ത ആള്. പിന്നെ അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. പിന്നീട് ഉള്ള ഒരു ആള് ആരാണെന്ന് പറഞ്ഞാൽ കോമണർ കോമണർ ആയിട്ടുള്ള ഒരാളാണ്. പേര് അനീഷ് എന്നാണ് പറയുന്നത്. പിന്നീട് പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ലേഡി കോമണർ കൂടി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയും നമുക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. അപ്പോൾ അതേക്കുറിച്ചിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി അധിക ദിവസമില്ല, ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇത്രയും നാളത്തെ കാത്തിരി കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മൂന്നാം തീയതി, അതായത് മണിക്കൂറുകൾ മാത്രം നമുക്ക് ബിഗ് ബോസ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരെയും നമ്മുടെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും സമയസമയത്ത് റിവ്യൂ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഈ ചാനലിൽ മാത്രമല്ല, ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലിലും, അത് നമ്മുടെ ചാനലാണ്. Uthara spicy reaction, Uthara promo junction, ഇതൊക്കെ നമ്മുടെ ചാനലാണ്. ഇതിലൊക്കെ ഉണ്ടായിരിക്കും റിവ്യൂ. അപ്പോൾ എല്ലാവരും കാണണം. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ബിഗ് ബോസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ അപ്ഡേ പിന്നെ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും കാണുക. റിവ്യൂ കാണാൻ ആരും മറക്കരുത്. എല്ലാവർക്കും ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊന്നും സാധിക്കില്ല കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നമ്മുടെ റിവ്യൂ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ വീഡിയോയുടെയൊക്കെ ലെന്ത് കുറച്ചിട്ടായിരിക്കും ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അത് നിങ്ങൾക്കും സൗകര്യമാണ്, നമുക്കും സൗകര്യമാണ്. അപ്പോൾ മാക്സിമം ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.